Janaki versus State of Kerala Censor Board വിവാദത്തിൽ സംവിധായകൻ പ്രവീൺ നാരായൺ പ്രതികരിക്കുന്നു. ജാനകി എന്ന പേര് മാറ്റാൻ ആ, സെൻസർ ബോർഡ് നിർബന്ധമായി ആവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. എന്തു വന്നാലും പേര് മാറ്റാൻ താല്പര്യമില്ല. സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷനാണ് ഇത്തരമൊരു ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. ഔദ്യോഗികമായി ഒരു കാര്യവും ഇതുവരെ അറിയിച്ചിട്ടില്ലെന്നും പ്രവീൺ നാരായണൻ ട്വന്റി ഫോറിനോട് മനസ്സ് തുറന്നു.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പ്രധാന കഥാപാത്രത്തിലെത്തുന്ന Janaki versus State of Kerala എന്ന ചിത്രത്തിൽ കഴിഞ്ഞ ദിവസമാണ് സെൻസർ ബോർഡ് ഒരു കട്ട് ഏർപ്പെടുത്തിയത്. ജാനകി എന്ന പേര് മാറ്റണമെന്നതായിരുന്നു സെൻസർ ബോർഡിന്റെ ആവശ്യത്തിന് പിന്നാലെ ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ഇപ്പോൾ ട്വന്റി ഫോറിനോടൊപ്പം ചേരുന്നത് സിനിമയുടെ സംവിധായകൻ പ്രവീൺ നാരായണനാണ്. ചേട്ടാ, ഇപ്പൊ എന്തായാലും ഒരു നിയമ നടപടികളിലേക്ക് പോവുകയാണ്. അപ്പം അത്തരത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തി. ഇപ്പൊ എന്തൊക്കെയായിരുന്നു ഇതിന് പിന്നിൽ സംഭവിച്ചത്?
അത് ബുധനാഴ്ചയാണ് തിരുവനന്തപുരത്ത് വെച്ച് ഇതിൻ്റെ റീജിയണൽ സെൻസർ ഓഫീസ് വെച്ച് സെൻസറിങ് കഴിഞ്ഞത്. അതിനുശേഷം thirteen plus U A certificate issue ചെയ്തു എന്നാണ് ഞാൻ അറിഞ്ഞത്. അവർക്കൊന്നുകൊണ്ട് സംശയങ്ങളുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വ്യാഴാഴ്ച വെള്ളിയാഴ്ച വരെ വെയിറ്റ് ചെയ്തു. വെള്ളിയാഴ്ച നമുക്ക് ശരിക്കും അബ്രോഡിലേക്കുള്ള കണ്ടന്റ് നമുക്ക് ലോഡ് ചെയ്യേണ്ട ദിവസമായിരുന്നു. അതിന് നമ്മുടെ മദർ സെൻസർ സർട്ടിഫിക്കറ്റ്, അതായത് ഇന്ത്യ എന്നുള്ള സെൻസർ സർട്ടിഫിക്കറ്റ് നമുക്ക് ആവശ്യമാണത്. ഏകദേശം ആറ് ദിവസം കഴിഞ്ഞു നമ്മുടെ സെൻസറിങ് കഴിഞ്ഞ് ഇരുപത്തിയേഴാം തീയതി റിലീസ് ചെയ്യേണ്ട സിനിമയാണിത്.
ജാനകി എന്ന പേര് മാറ്റാൻ നിർബന്ധമായി ആവശ്യപ്പെടുകയാണ്.
അങ്ങനെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രൊഡ്യൂസറോട് അങ്ങനെ പറഞ്ഞു എന്നാണ് എനിക്കറിയാൻ സാധിക്കുന്നത്. ഞാനുമായിട്ട് ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ നടന്നിട്ടില്ല. പ്രൊഡ്യൂസറോടാണ് സി ബി എഫ് സിയുടെ കമ്മ്യൂണിക്കേഷൻ എല്ലായ്പ്പോഴും പ്രൊഡ്യൂസറോട്ടാണ് നടക്കുക. ഒരു ബോർഡാണ്. അവർ ഒഫീഷ്യലി ഒന്നും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്തിടത്തോളം കാലം നമ്മൾ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വസിക്കുന്ന ഒരു പൗരനാണ് ഞാനും. ഇപ്പം എനിക്കതിനെ അങ്ങനെ എനിക്ക് പറയാൻ എനിക്കത് അറിഞ്ഞുകൂടാ.
അല്ല, ആശങ്ക എന്തായാലും വിഷമവും ആശങ്കയും
ആശങ്ക ആശങ്കയുണ്ട്, തീർച്ചയായിട്ടും ആശങ്കയുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. കാരണം ഇതൊരു സ്വപ്നം കൂടാണ്. ഒരു സിനിമ എന്ന് പറഞ്ഞാൽ അതിന് പിന്നിലെ നടന്നു വന്ന വഴികൾ എത്രത്തോളം ഉണ്ടെന്ന് ഒരാൾക്കും അറിയണമെന്നില്ല. അത് ഞാനോ അല്ലെങ്കിൽ എന്നോട് ഒരുമിച്ച് നിൽക്കുന്ന ഒന്നോ രണ്ടോ പേർക്ക് മാത്രം അറിയുന്ന ഒരു അവസ്ഥയാണ് ആ സിനിമ എങ്ങനെ ഇവിടം വരെ എത്തി വന്നു എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും സിനിമയുടെ കാര്യങ്ങൾ ഓർക്കുമ്പോൾ തീർച്ചയായിട്ടും പേടിയുണ്ടോയെന്ന് വെച്ചാൽ പേടിയല്ല, വിഷമവും അതോടൊപ്പം തന്നെ നാളെ കഴിഞ്ഞ് റിലീസാകേണ്ട ഒരു സിനിമയാണ് അത്. അതിൻ്റെ ഒരു അവസ്ഥയൊന്ന് ചിന്തിച്ചു നോക്കി. അല്ലെങ്കിൽ ഏഴ് വർഷമായിട്ട് എഴുതി കാത്തിരിക്കുന്ന ഒരു സിനിമ നാളെ കഴിഞ്ഞ് റിലീസിങ്ങിൽ എത്തുമ്പോഴും ഞാൻ നിൽക്കുന്നത് ഈ അവസ്ഥയിലാണ്.
എന്ത് സമ്മർദ്ദം ഉണ്ടായാലും ജാനകി എന്നുള്ള പേര് മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയാമോ?
അങ്ങനെ പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഫിലിം മേക്കറായിട്ടും എഴുത്തുകാരനായിട്ടും സംവിധായകനായിട്ടും ആ പേര് മാറ്റാൻ പാടില്ല എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നതും അതിന് തന്നെയാണ് ഞാൻ നിലകൊള്ളുന്നതും. ആത്യന്തികമായിട്ട് ഇതൊരു കലയാണ്. കല പുറത്തിറങ്ങണം. അപ്പോൾ അതിനകത്ത് ഒരുപാട് ഘടകങ്ങളുണ്ട്, ഒരുപാട് എലമെൻറ്റുകളൂടെ വരുന്നതാണ്, ഒരുപാട് പേരുടെയാണ് സിനിമ. നമ്മൾ മറ്റൊരാളെ വേദനിപ്പിച്ചുകൊണ്ട് ഒരു കാര്യം ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഓരോ വികാരങ്ങളും ഓരോ മനുഷ്യനും ഓരോ രീതിയിലാണ്, നമുക്കറിഞ്ഞുകൂടാ. ഞാൻ എൻ്റെ അച്ഛനെ സ്നേഹിക്കുന്നത് പോലെ ആവില്ല അഭിനന്ദ അഭിനന്ദൻ്റെ അച്ഛനെ സ്നേഹിക്കുന്നത്. അപ്പം മറ്റൊരാളുടെ വികാരത്തെ മേ അല്ലെങ്കിൽ അയാളുടെ വിശ്വാസങ്ങളെയോ മുറിവേൽപ്പിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടല്ല നമ്മൾ ഒരു കലാസൃഷ്ടി നടത്തുന്നത് എല്ലായ്പ്പോഴും. അത് ജനങ്ങൾ കാണണം, അത് ജനങ്ങൾ ഇഷ്ടപ്പെടണം, അതിനുവേണ്ടി മാത്രമാണ്. അപ്പം നമുക്ക് അറിഞ്ഞുകൂടാ, അത് നമുക്ക് കാത്തിരുന്ന് കാണാം അവരെന്താണ് പറയുന്നത് നോക്കാം.
എന്തായാലും നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് പറഞ്ഞത്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരാണെന്നുള്ള കാര്യം ഇനി കൃത്യമായൊരു മറുപടി കേന്ദ്ര സർക്കാർ സെൻസർ ബോർഡിന്റെ ഭാഗത്തുനിന്നുണ്ടായെങ്കിൽ മാത്രമേ പറയാൻ കഴിയൂ എന്നും ഇപ്പോൾ സംവിധായകൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. കൊച്ചിയിൽ നിന്ന് മാഹിൻ ജാഫറിനൊപ്പം Y S Abhinand, twenty four.